ഭക്ഷണം ശരീരത്തിന് എന്ന പോലെയാണ് വായന ആത്മാവിന്. വായന കൂടാതെ ഒരാൾക്ക് അതിജീവിക്കാൻ കഴിയില്ല എന്നതാണ് സത്യം. അതുകൊണ്ടാണ് വായിച്ച് വളരുന്ന മനുഷ്യർക്ക് തെളിച്ചമുള്ള വെളിച്ചമുള്ള ആത്മാവ് കൂടെയുണ്ട് എന്ന് പറയുന്നത്. പല എഴുത്തുകാരും അടിവരയിട്ട് പറയുന്നൊരു കാര്യമാണ്, വായിച്ച് വളരുന്നൊരു മനുഷ്യൻ അയാൾ ഒരുപാട് ജീവിതങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് അയാൾ ഒരുപാട് ജീവിതങ്ങളാണ് ജീവിക്കുന്നത്. വായനയില്ലാത്തൊരു മനുഷ്യൻ ഒരു പക്ഷേ അയാൾ ജീവിക്കുന്നേയില്ല എന്നാണ്. അത്രമേൽ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് വായന. വായന മരിച്ചു പോകുമോ എന്നൊരാശങ്ക കുറച്ചു കാലം മുമ്പുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഓൺലൈൻ വളരുമ്പോൾ, ഇൻ്റർനെറ്റ് സാധ്യതകൾ പടരുന്ന സമയത്ത് വായന ഇല്ലാതായി പോയാൽ. പക്ഷേ അങ്ങനെ വായന ഇല്ലാതായി പോകുന്നില്ല, വായന മരിക്കുന്നില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന കണക്കുകളും കാര്യങ്ങളുമാണ് നമുക്ക് മുമ്പിലുള്ളത്. പ്രസാധകരെല്ലാം പറയുന്നൊരു കാര്യം വായന വളരുകയാണ് എന്ന് തന്നെയാണ്. എന്ന് മാത്രമല്ല, പുതിയ തലമുറയിലെ ആളുകൾ കൂടുതൽ വായനയിലേക്ക് അടുത്തു വരുന്നു, അവിടെ കൂടുതൽ വായനക്കാരുണ്ടാകുന്നു, ഓരോ വർഷവും ഇരട്ടി പുസ്തകങ്ങൾ അച്ചടിക്കപ്പെടുന്നു എന്നൊക്കെയുള്ളതാണ്. അത് മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ അച്ചടിക്കുന്ന, ഏറ്റവും കൂടുതൽ പ്രസാധകരുള്ള ഒരു സ്ഥലം കൂടിയാണ് കേരളം. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിൽ വലിയ വായനാ സംസ്കാരം ഇപ്പോഴും ഇവോൾവ് ചെയ്ത് വരുന്നുണ്ട് എന്നുള്ളത് ചെറിയ കാര്യമല്ല. അത് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സാംസ്കാരിക പ്രവർത്തനമായിട്ട് കാണണം. ഇന്ന് നമ്മുടെ ഇടയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന വായന എന്ന് പറയുന്നത് അത്ര ഗൗരവപ്പെട്ട വായനയൊന്നുമല്ല എന്നൊരു നിരീക്ഷണമുണ്ട്. അതൊരു കുറച്ചിലായി പറയുകയല്ല. എന്നിരുന്നാൽ പോലും ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന, അതുപോലെ സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയൊക്കെ കൂടുതൽ പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന പുസ്തകങ്ങൾക്ക്, വായനകൾക്ക് തീർച്ചയായും കൂടുതൽ സാധ്യതകൾ ഉണ്ട്. അത് കൂടുതൽ ആളുകളെ വായനയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോഴും അവിടെ നിന്ന് കുറച്ചുകൂടി ഗൗരവപ്പെട്ട സാഹിത്യ വായനകളിലേക്ക്, ഫിക്ഷണലും നോൺ ഫിക്ഷണലുമായ മേഖലകളിലേക്ക് പുതിയ തലമുറ വായനയുടെ പരിസരങ്ങളെ കണ്ടെത്തണമെന്ന് കൂടി ആശംസിക്കുകയാണ്. മറ്റൊരു കാര്യം, വായിക്കുന്നതിൻ്റെ ഒരു ശൈലി പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, മനസ്സുകൊണ്ട് വായിക്കണം. അങ്ങനെ മനസ്സുകൊണ്ട് തന്നെയാണ് വായിക്കേണ്ടത്. മനസ്സാണ് നമ്മുടെ വായന പിടിച്ചെടുക്കേണ്ടത്. അതേസമയം കൂടുതൽ ജ്ഞാനേന്ദ്രിയങ്ങൾ ഇതിൻ്റെ ഭാഗമാകുന്ന ഒരു വായനാശൈലി രൂപപ്പെടുത്തുകയാണെങ്കിൽ നമ്മൾ വായിക്കുന്ന അക്ഷരങ്ങൾ, വാക്കുകൾ, വാചകങ്ങൾ, അതിൻ്റെ ഘടന, ഇതെല്ലാം നമ്മളറിയാതെ നമ്മുടെ തലച്ചോറിൽ, നമ്മുടെ മനസ്സിൽ അത് കൃത്യമായി ശേഖരിക്കപ്പെടുകയും നമ്മുടെ സംസാരങ്ങളിൽ, നമ്മുടെ എഴുത്തുകളിൽ അതൊക്കെ പ്രതിഫലിക്കുകയും ചെയ്യും എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് പുതിയ വായനക്കാരോട് പങ്കുവെക്കണമെന്ന് തോന്നി. മറ്റൊരു കാര്യം, വായന എന്ത് വായിക്കുന്നു എന്നുള്ളത് ഈ വായനയുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഏറ്റവും മർമ്മപ്രധാനമായൊരു സംഗതി കൂടിയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വായന ഗൗരവമുള്ളതാവണം, വായന ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ത്രാണിക്ക് വേണ്ടി ആവണം, വായന അനീതിക്കെതിരെ എഴുന്നേറ്റ് നിൽക്കാനുള്ള ശക്തി സ്വരൂപിക്കുന്നതിന് വേണ്ടിയാവണം, വായന ആനന്ദത്തിന് മാത്രമായി ഒതുങ്ങാതെ വായന സാമൂഹിക പ്രതിബദ്ധതയുടെ ഒരു കരുത്തുണ്ടാക്കുന്ന, സാമൂഹിക പ്രതിബദ്ധതയുടെ ചലനങ്ങളുണ്ടാക്കുന്ന ഒരു സാംസ്കാരിക പ്രവർത്തനമായി മാറണം, ഒരു രാഷ്ട്രീയ പ്രവർത്തനമായി മാറണം എന്നാശംസിക്കുന്നു. എല്ലാവർക്കും വായനാ ദിനാശംസകൾ.